ഹായ്, നമസ്കാരം. Bigg Boss Malayalam season 7 episode 53. ഈ അനീഷിൻ്റെയും ആദിലയുടെ ഇടയിൽ എന്താണ് ആക്ച്വലി പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്. അവരുടെ ഇടയിൽ എന്താണ് വിഷയം? ഈ ആദില കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ അനീഷിൻ്റെ പുറകെ നടക്കുന്നു, പ്രൊവോക്ക് ചെയ്യുന്നു, ടാർഗറ്റ് ചെയ്ത് പ്രൊവോക്ക് ചെയ്യുന്ന പോലെയാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. അല്ല, ഓക്കെ, ഇപ്പോൾ പ്രൊവോക്ക് ചെയ്യുന്നതും ടാർഗറ്റ് ചെയ്യുന്നതും തെറ്റാണ് എന്നൊന്നുമല്ല പറയുന്നത്. എല്ലാവരും ഗെയിം കളിക്കാനാണ് അതിൻ്റെ അകത്ത് പോകുന്നത്. ടാർഗറ്റ് ചെയ്യാം, പ്രൊവോക്ക് ചെയ്യാം, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആദില ചെയ്തോട്ടെ. ബട്ട് കാര്യമായ കാര്യത്തിനാണോ? കാര്യമായ കാര്യത്തിനാണെങ്കിലും നടക്കട്ടെ എന്നെങ്കിലും വെക്കായിരുന്നു. ഇനിയിപ്പോൾ കാര്യമായ കാര്യത്തിനാണെങ്കിലും അല്ലെങ്കിലും ഒരു പരിധി വരെയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇത് കാണുന്ന ആൾക്കാർക്കത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, രസമായിട്ട് തോന്നും. ബട്ട് ഈ പരിധിക്ക് അപ്പുറം പോകുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒരു ഗെയിം എന്നുള്ള രീതിയിൽ പ്രൊവോക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഗെയിം എന്നുള്ള രീതിയിൽ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതിനെക്കാട്ടിലുപരി എന്തോ വ്യക്തിവൈരാഗ്യം തീർക്കുന്ന പോലെയും അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ അതിൽ വെറുപ്പിക്കുന്നതായിട്ടുമാണ് ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകർക്കും അനുഭവപ്പെടുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പേഴ്സണലി എനിക്ക് അത് ഓവറാവുന്നത് പോലെയും അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള എന്തോ വിരോധം തീർക്കുന്ന പോലെയുമാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ അങ്ങനെ അല്ലായിരിക്കാം, ആയിരിക്കാം. ബട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത് അങ്ങനെയാണ്. സത്യത്തിൽ ആദിലയും നൂറയൊക്കെ അത്യാവശ്യം നല്ല പോസിറ്റീവായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ബട്ട് മറ്റേ ആ ചാലഞ്ചേഴ്സൊക്കെ കയറി വന്നതിന് ശേഷം, പ്രത്യേകിച്ച് ഈ റിയാസ് സലീമൊക്കെ കയറി വന്നതിന് ശേഷം നൂറയിൽ അത്രയ്ക്ക് ഞാൻ കണ്ടില്ലെങ്കിലും ആദിലയിൽ ഭയങ്കരമായൊരു മാറ്റം ഞാൻ കാണുന്നുണ്ട്. മൊത്തത്തിലൊരു ആറ്റിറ്റ്യൂഡിലൊക്കെ അനീഷിനോടുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ ഭയങ്കരമായൊരു മാറ്റം എനിക്ക് ആക്ച്വലി ഫീൽ ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്ന പോലെയൊക്കെ. ബട്ട് അതെനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയത് ഈ റിയാസ് വന്നു പോയതിന് ശേഷമാണ്. അപ്പോൾ ഇതെന്തായാലും അവർക്ക് ഗുണം ചെയ്യില്ല. ആദിലയ്ക്കുള്ള കുഴി ആദില തന്നെ തോണ്ടുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഗെയിമൊക്കെ നഷ്ടപ്പെടുക അല്ലെങ്കിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി അവരായിട്ട് തന്നെ ആ പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് നഷ്ടപ്പെടുത്തുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. നൂറയ്ക്ക് ആദിലയുടെ അത്ര നെഗറ്റീവ് ആക്ച്വലി വരുന്നില്ല. നൂറ എപ്പോഴും ഒരു പരിധിവരെ പോസിറ്റീവായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ നൂറ ഒരു ഇൻഡിവിജ്വൽ ഗെയിമർ എന്നുള്ള രീതിയിൽ കംപ്ലീറ്റ്ലി 100% അങ്ങനെ മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറയ്ക്കെങ്കിലും അതിൻ്റെ അകത്ത് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും പോസിറ്റീവായിട്ട്. അവസാനം വരെയൊക്കെ നിൽക്കാനും അവസരം നൂറയ്ക്ക് ഉണ്ടാവും. പക്ഷേ കംപ്ലീറ്റ്ലി ആദിലയുടെ കൂടെ കൂടിയിട്ട് മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആദിലയും നെഗറ്റീവാവും നൂറയും നെഗറ്റീവാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലെങ്കിലും ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ അവരെ കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. അതല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര നെഗറ്റീവാകും. ഇപ്പം തന്നെ നോക്കൂ, ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ കുറേ ആൾക്കാർ പല ആൾക്കാരുടെ വീഡിയോസിൻ്റെ താഴെയും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുന്നത്. സോ അതൊരു റിയാലിറ്റിയാണ്. അതിൽ എന്താ പറയുക, കൂടുതൽ ബോറായി പോകുന്നുണ്ട്, നെഗറ്റീവായി പോകുന്നുണ്ടെന്നുള്ളത് ഭയങ്കര എക്സാമ്പിൾസായിട്ട് നമുക്ക് സോഷ്യൽ മീഡിയ തുറന്നാൽ കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ആദിലേനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറയും, അവർ ഗെയിം കളിക്കാൻ വേണ്ടി പോയതല്ലേ, അവർ കളിക്കുകയല്ലേ, അതിനെ നെഗറ്റീവ് ആക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പേരിൽ ആദിലെ ഞാൻ നെഗറ്റീവ് ആക്കുകയോ അല്ലെങ്കിൽ അവരെ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുകയോ ഞാൻ ചെയ്യത്തൊന്നുമില്ല. എനിക്ക് അവരെ ഇഷ്ടമാണ്. പക്ഷെ അത് ഗെയിമിൻ്റെ രീതിയിലാണെന്നുണ്ടെങ്കിലും അവരിപ്പോൾ ഈ അനീഷിൻ്റെ പുറകെ നടന്ന് കാണിക്കുന്ന പരിപാടി അത് വെറും ഒരു ടാർഗറ്റിങ് പ്രൊവോക്കിങ് എന്നുള്ളതിൻ്റെ മേളിലേക്ക് ഒരു ബുള്ളിങ് എന്നുള്ളൊരു സംഭവത്തിലേക്കാണ് പോണ പോക്ക്. അത് നമ്മുടെ ഒരു പ്രേക്ഷകരുടെ ഒരു സൈക്കോളജി എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് ആളുകൾക്കത് അംഗീകരിക്കാൻ പാടായിരിക്കും, ആളുകൾക്കത് വെറുപ്പിക്കലായിട്ടൊക്കെ തോന്നും. നമുക്കറിയാം, ഈ അപ്പാനി ശരത്തൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഈ അനുമോളുടെ പുറകെ നടന്ന് ടാർഗറ്റ് ചെയ്ത് ബുള്ളി ചെയ്ത്, അക്ബറാണെങ്കിലൊക്കെ ബുള്ളി ചെയ്ത് ഇവരൊക്കെ നെഗറ്റീവ് ആയവരാ. പ്രത്യേകിച്ച് അപ്പാനി ശരത്തൊക്കെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് ആയതാണ് അങ്ങനെ ഒരു ഗെയിം കളിച്ചിട്ട്. അപ്പോൾ അതിലേക്ക് ആ ഒരു പോക്ക് പോകുന്നതിനോട് എനിക്ക് സങ്കടമുണ്ട്. കാരണം അവർ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷെ പെട്ടെന്ന് അവർ ഒരു ബുള്ളിങ് എന്നുള്ളൊരു ലെവലിലേക്ക് ഈ അനീഷിൻ്റെ പുറകെ നിന്നിട്ട് കാണിക്കുന്ന സമയത്ത് ഒരു പരിധിയുടെ അപ്പുറത്തേക്ക് പോകുന്നത് പോലെ തോന്നുമ്പോൾ അത് അവർക്ക് നല്ലതായിട്ട് ഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എനിക്കിതെന്തോ സംസാരിക്കണം തോന്നി, അതുകൊണ്ട് ഞാൻ ആദിലയുടെയും ഈ അനീഷിൻ്റെയും വിഷയം ഒന്ന് ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിയെന്ന് മാത്രം. ഇനി ഈ ആര്യൻ്റെ കാര്യം പറയാം. എനിക്ക് ആര്യനെ കുറിച്ചൊരു പാട്ട് പാടാനാണ് തോന്നുന്നത്. ആര്യൻകുട്ട ആര്യൻകുട്ട ഓടി വാടാ ആര്യൻകുട്ട, ചാടി വാടാ ആര്യൻകുട്ട, ഓടിക്കളിക്കട ആര്യൻകുട്ട. ആര്യൻ കയറി വരുന്നുണ്ട്, സന്തോഷമുണ്ട്. കാരണം ഇന്നത്തെ ടാസ്ക് നല്ല രീതിയിൽ പുള്ളി ചെയ്തു. എനിക്കിത് ആര്യൻ തന്നെയാണോ എന്നൊക്കെ തോന്നിപ്പോയി. കാരണം ആര്യൻ ഈ ഇമ്മച്ചുവേർഡായിട്ടുള്ള കുറേ പരിപാടികൾ പലപ്പോഴും കാണിക്കാറുണ്ട്. അതിൻ്റെ പേരിൽ നമ്മൾ വിമർശിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ അത്തരത്തിലുള്ളൊരു ആര്യനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ ഒരു ടാസ്കിൽ കണ്ട സമയത്ത്, ഈ 53-ാമത്തെ എപ്പിസോഡിൽ ടാസ്കിൽ പുള്ളി പെർഫോം ചെയ്തൊരു സംഭവം കണ്ട സമയത്ത് അയാളിൽ ഒരുപാട് വ്യത്യാസം എനിക്ക് തോന്നി. അയാൾ അലമ്പാക്കുന്നില്ല, അയാൾ പൊളൈറ്റായിട്ടാണ് അവിടെ ഡീൽ ചെയ്തത്, അയാൾ വളരെ പ്രൊഫഷണലായിട്ടാണ് ഡീൽ ചെയ്തത്. അതേപോലെ തന്നെ ജഡ്ജസ് ആണെന്നുണ്ടെങ്കിലും എന്താണ് ഇവർക്കെതിരെ പറയുകയും ചെയ്യുകയും ഒക്കെ ചെയ്ത സമയത്ത് അതെല്ലാം അവർ അക്സെപ്റ്റ് ചെയ്യുകയും ഗെയിമായിട്ട് കൺസിഡർ ചെയ്തിട്ട് അംഗീകരിക്കുകയാണ് ആക്ച്വലി ആര്യൻ ചെയ്തത്. അത് ആര്യന് ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ടുണ്ട്. അതങ്ങനെ തന്നെയാണ് കളിക്കേണ്ടത്. അല്ലെങ്കിൽ കുറച്ചൊക്കെ അങ്ങനെ കൺട്രോൾഡ് ആവണം, അലമ്പാക്കാതെ കൺട്രോൾഡ് ആവണം. അപ്പോൾ ആ നെഗറ്റീവ്സൊക്കെ മാറി ഇന്നത്തെ എപ്പിസോഡിൽ മൂപ്പര് പോസിറ്റീവായിട്ടുണ്ട്. അത് കൺസിസ്റ്റൻ്റായിട്ട് പുള്ളിക്ക് നിലനിർത്താൻ വേണ്ടി പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആര്യനെ അത് നല്ല രീതിയിൽ ഗുണം ചെയ്യും. ഇനി ആര്യൻ ഗിസൈൽ കോമ്പോൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആര്യൻ പോസിറ്റീവായിട്ട് വരുന്നുണ്ട്. കാരണം ആര്യന് ചെറിയൊരു ആറ്റിറ്റ്യൂഡ് വ്യത്യാസം വരുന്ന പോലെ എനിക്ക് തോന്നുന്നു.
ഗിസൈലിനെ എപ്പോഴും താങ്ങി ന്യായീകരിച്ച് നിൽക്കുന്നൊരു ആര്യനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ അതിൽ നിന്ന് നേരെ വിപരീതമായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് ആര്യൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗിസൈലിൻ്റെ എഗെയിൻസ്റ്റ് സംസാരിക്കുക എന്നുള്ളതല്ല, ബട്ട് ഗിസൈലിൻ്റെ ഒരു എന്താ പറയുക, ഗെയിമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ അഭിപ്രായത്തിന് നേരെ വിപരീതമായിട്ടൊരു അഭിപ്രായം പറയാനുള്ള ഒരു മൈൻഡ് ആര്യനുണ്ടായി. അല്ലെങ്കിൽ ഗിസൈലിൻ്റെ അഭിപ്രായത്തോട് യോജിക്കാതെ അതിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ളൊരു സംസാരം ഈ പറഞ്ഞ ആര്യൻ്റെ ഭാഗത്ത് നിന്ന് ആക്ച്വലി ഉണ്ടായി. സോ അത് ആര്യൻ്റെ എന്നേക്കുമായുള്ള ഒരു ചുവട് മാറ്റിപ്പിടുത്തമാണ് എന്ന് ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നു. അതങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ലതായി. കാര്യം ആര്യനാണെങ്കിലും ഇൻഡിവിജ്വലായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അത് ആര്യന് തന്നെയായിരിക്കും ഗുണകരമായിട്ട് വരിക. അതല്ലാന്നുണ്ടെങ്കിൽ ആര്യൻ്റെ ഗെയിമും കൂടി സ്പോയിലാവുന്നതിന് ആക്കുന്നതിന് തുല്യമായി പോകും. ഇന്ന് ലക്ഷ്മി അതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു എബൌട്ട് ആര്യൻ ആൻഡ് ഗിസൈൽ. ഗിസൈലിന് എന്ത് ഗെയിമാണ് ആക്ച്വലി ഉള്ളത്? കിച്ചണിലുള്ള പരിപാടി മാത്രമാണ് ഉള്ളത്. ആര്യൻ്റെ ഗെയിമും തുലയ്ക്കാതിരിക്കുക എന്നുള്ള രീതിയിൽ ലക്ഷ്മി പറയുന്ന പച്ചയ്ക്ക് പറഞ്ഞു. ലക്ഷ്മി അത് പച്ചയ്ക്ക് പറഞ്ഞു. സംഗതി ലക്ഷ്മിയുടെ കുറേ പരിപാടികളോടൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷേ ലക്ഷ്മി ആ പറഞ്ഞത് 100% ന്യായമായിട്ടുള്ള കാര്യമാണ്. നമുക്കെല്ലാവർക്കും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഇവരിങ്ങനെ ഈ രണ്ടുപേരും ഒരു കോംബോ അടിച്ച് നിൽക്കുക, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ന്യായീകരിച്ച് നിൽക്കുക എന്ന് പറയുന്നൊരു പരിപാടി ഗെയിം തന്നെ നശിപ്പിക്കുന്നതിന് തുല്യമാണ് രണ്ടുപേരും. അപ്പോൾ മാറി മാറി ഒറ്റയ്ക്ക് നിൽക്കണം. അപ്പോൾ ഗിസൈലിനെ നോക്കുന്ന സമയത്ത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഷോ തുടങ്ങിയ സമയത്ത് Gizele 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 Anumol Anumol Gizele, ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തി ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കഴിഞ്ഞ കുറേ ആയിട്ട് നോക്കുമ്പോൾ ഗിസൈലിൻ്റെ പേര് ആൾക്കാരുടെ ടൈറ്റിൽസിൽ പോലും ഇല്ലാതെയായി. അല്ലെങ്കിൽ ഗിസൈലിന് പ്രത്യേകിച്ച് ഒരു ഗെയിം എന്ന് പറയാൻ മാത്രം പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയായി. That means Gizele താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗിസൈലിൻ്റെ ഫാൻസ് പോലും ഗിസൈലിനെ മറന്നുപോയോ എന്നാണ് ഞാൻ ചിന്തിച്ചു നോക്കുന്നത്. സോ ഗിസൈലിന് ആക്ച്വലി ഗെയിം ഇല്ല, ഗിസൈലിന് സീറോ ഗെയിമാണ് ആക്ച്വലി ഉള്ളത്. ബട്ട് ആര്യനെ നോക്കുന്ന സമയത്ത് ആര്യൻ അതിൻ്റെ അകത്ത് ആക്റ്റീവായിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. കുറച്ച് നെഗറ്റീവ് ഇടയ്ക്ക് ആയി എന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇപ്പം ഇന്നത്തെ ടാസ്കിലേക്കൊക്കെ മീൻസ് അയാൾ ആക്റ്റീവാണ്. ഇപ്പം ഇന്നത്തെ ടാസ്കിലേക്ക് വരുന്ന സമയത്താണെങ്കിലും അത്യാവശ്യം പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് നിൽക്കുകയും ചെയ്തിരിക്കുന്നത്. So Aryan is growing. ആര്യൻ്റെ ആ ഒരു കുറവുണ്ടായിരുന്നത് ആ ഗിസൈലിൻ്റെ കൂടെ ഒരു കോമ്പിനേഷൻ പിടിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ചെറുതായിട്ട് വിടുന്നത് പോലെ തോന്നുന്ന സമയത്ത് ഗിസൈലിന് ഓൾറെഡി ഗെയിം ഇല്ല. ആര്യനാണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ ഗെയിം എന്ന ഇൻഡിവിജ്വലായിട്ട് കയറി വരുന്നൊരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ആര്യൻ is getting എന്താ പറയുക, ആര്യന് അത്യാവശ്യം നല്ല സപ്പോർട്ടും കിട്ടും, ആര്യൻ നല്ല രീതിയിൽ ബൂസ്റ്റും കിട്ടും, ആര്യൻ നല്ല രീതിയിൽ വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇനി വരും ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലും പണി പറ്റിക്കുകയും വള്ളി പിടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്താൽ പിന്നെയും ബാക്ക് ടു പഴയ ആര്യനാവും. ബട്ട് ഞാനിപ്പോൾ ഈ 53-ാമത്തെ ഒരു എപ്പിസോഡ് കണ്ടിട്ട് ആ എപ്പിസോഡിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇനി അനീഷിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അനീഷ് 52-ാമത്തെ എപ്പിസോഡിൽ ടാസ്കിൽ അയാളെ തന്നെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ അയാൾ ചെയ്തത് തെറ്റായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അയാൾ നല്ല രീതിയിൽ ടാസ്കിൽ നിന്നു അല്ലെങ്കിൽ കളിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ 53-ാമത്തെ എപ്പിസോഡിലേക്ക് വരുന്ന സമയത്ത് അനീഷ് എന്താ പറയുക, അങ്ങനെ ഒരു അനീഷിനെ ഞാൻ പ്രതീക്ഷിച്ചില്ല. തുറന്നു പറയാം, ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്, ഇപ്പോഴും എനിക്ക് അനീഷിനെ ഇഷ്ടമാണ്. പക്ഷേ 53-ാമത്തെ എപ്പിസോഡിൽ ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു അനീഷല്ല, അല്ലെങ്കിൽ ഞാൻ കണ്ടൊരു അനീഷിനല്ല ഞാൻ കണ്ടത്. അനീഷ് കുറച്ച് കൺട്രോൾഡായിട്ട് നിൽക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്, അല്ലെങ്കിൽ കൺട്രോൾഡായിട്ട് അവിടെ ബിഹേവ് ചെയ്യുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അനീഷ് അവിടെ കാമാവാതെ അനീഷ് അവിടെ മറ്റേ എന്താണ് ഈ മറ്റേ ബോട്ടിലും പരിപാടികളൊക്കെ ചവിട്ടി പൊട്ടിക്കലും എടുത്തെറിയലും പരിപാടികളൊക്കെ ആയിട്ട് ഓക്കെ പ്രൊവോക്കായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ദേഷ്യം വന്നിട്ടുണ്ടാവും, മനുഷ്യനാണാവും. പക്ഷെ എന്നാലും ആസ് എ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നമ്മളിത് കാണുന്ന സമയത്ത്, as a contestant, as a gamer എന്നുള്ള രീതിയിൽ അനീഷിനെ വിലയിരുത്തുന്ന സമയത്ത് 53-ാമത്തെ എപ്പിസോഡിൽ മൂപ്പര് ചെയ്ത പരിപാടീനെ അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. Because at the end of the day അത് ഫുഡാണ് അല്ലേ, ജ്യൂസ് ആണെന്നുണ്ടെങ്കിൽ അത് ഫുഡാണ്. അപ്പോൾ അത് ചവിട്ടുക അല്ലെങ്കിൽ അത് ഇങ്ങനൊരു രീതിയിലുള്ള പരിപാടി ചെയ്യുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള സംഗതിയല്ല. യെസ്, ഇപ്പുറത്ത് ആദില വെറുപ്പിക്കുന്നുണ്ട്, ഇപ്പുറത്തുനിന്ന് ആദില പോയിട്ട് എന്താണ് അവിടെ വെള്ളം ചീറ്റിയും പരിപാടിയൊക്കെ ചെയ്തത്. അത് ഞാൻ തുടക്കം തന്നെ ഞാൻ പറഞ്ഞല്ലോ, അവർ ഓൾറെഡി ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അവർ ചെയ്യുന്നതിന് ഞാൻ അംഗീകരിക്കുന്നില്ല. അത് ഞാൻ എന്താണ് ഒരു പരിധി വിടുന്ന ടാർഗറ്റ് ചെയ്യുന്ന ബുള്ളിങ് ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പുറത്തുനിന്ന് അനീഷിൻ്റെ ഭാഗത്തുനിന്ന് നോക്കുന്ന സമയത്താണെങ്കിൽ അനീഷ് അവിടെ നിന്ന് എറിയും പിടിക്കുകയും ചവിട്ടുകയൊക്കെ ഈ സാധനങ്ങൾ പിടിച്ച് ചെയ്യുന്ന സമയത്ത് അതും യോജിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് പറയുമ്പോൾ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വന്നിട്ട് അതിനെന്താണ് കുഴപ്പം, അനീഷ് ചെയ്തതിൽ തെറ്റുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുകയായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആരുടെ അന്തം ഫാനോ കോപ്പൊന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താ പറയുക, കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കണ്ട് അല്ലെങ്കിൽ എനിക്ക് ഫീൽ ചെയ്ത കാര്യം ഞാൻ ജെന്യൂനായിട്ട് പറയും. നമുക്ക് അയാളോട് വെറുപ്പുള്ളതുകൊണ്ടൊന്നുമല്ല, അയാളോട് ഇഷ്ടമാണ്, ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെയാണ് വിമർശിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള എന്താ പറയുക, അത്തരത്തിലുള്ള നെഗ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ നെഗും പറയണ്ടേ, അതല്ലേ അതിൻ്റെ ഒരു ന്യായം. അപ്പോൾ എന്താണ് ഇപ്പോൾ അയാളുടെ ജ്യൂസിൽ മുടി എന്ന് പറഞ്ഞു, അത് അയാളുടെ മുടിയായിരിക്കാം, അല്ലെങ്കിൽ വേറെ വല്ലവരുടെയും മുടിയായിരിക്കാം, അതെന്തോ ആയിക്കോട്ടെ, അതിൽ മുടി ഉണ്ട് എന്നുള്ളൊരു സംഭവം വരുമ്പോൾ അത് ആ ഒരു കാരണം കൊണ്ട് അത് റിജക്റ്റ് ചെയ്യുന്ന സമയത്ത് അത് അനീഷിൻ്റെ ഉത്തരവാദിത്തമാണ്, അത് മുടിയുണ്ടോ എന്നുള്ള സംഭവം നോക്ക്, അല്ലെങ്കിൽ അവനവൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. അവനവൻ്റെ ഒരു സാധനം ഇതാക്കുന്ന സമയത്ത് അവനവൻ്റെ ഉത്തരവാദിത്തമാണ് അത് ചെക്ക് ചെയ്യുക എന്ന് പറയുന്നൊരു സംഗതി അല്ലേ, റീചെക്ക് ചെയ്യുക, 100% ഉറപ്പ് വരുത്തുക എന്ന് പറയുന്നൊരു സംഗതി അവനവൻ്റെ കടമയാണ്, അത് ആരുടെ മുടിയാണെങ്കിലും. അപ്പോൾ അത് പാളിപ്പോയി, അത് അക്സെപ്റ്റ് ചെയ്യുക, ഓക്കെ, അത് അവനവൻ്റെ പ്രൊഡക്റ്റാണ്, അത് അവനവൻ അതിങ്ങനെ കണ്ടുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന സംഭവമായിരുന്നു ഉചിതം. അങ്ങനെ ചെയ്തിരുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും റെസ്പെക്റ്റ് ആൻഡ് കൂടുതൽ സപ്പോർട്ട് അനീഷിന് ഈ ഒരു സംഗതിയിൽ കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ ആ ഒരു സംഗതിയുടെ പേരിൽ യെസ് ഓഫ് കോഴ്സ് റിജക്റ്റ് ആവുമോ അല്ലേ. ഇപ്പോൾ ഒരു ബോട്ടിൽ മുടി എന്ന് പറഞ്ഞാൽ ബാക്കിയെല്ലാം എന്താ പറയുക ഒരു ഹൈജീൻ്റെ വിഷയമായതുകൊണ്ട് തന്നെ അത് റിജക്റ്റായി പോവും. അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളൊരു സംഭവമാണ്. അത് ആ ഒരു പെർട്ടിക്കുലർ ടാസ്കിൻ്റെ അകത്ത് എന്താണ് എങ്ങനെയെന്നുള്ളതിനെക്കാട്ടിലുപരി പുറത്തുനിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആൾക്കാർ ആ ആറ്റിറ്റ്യൂഡിനെ എങ്ങനെ വിലയിരുത്തും എന്നുള്ളതാണ് പെരിയ ഗെയിം. അപ്പോൾ ആ ഗെയിമിൽ വേണമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും, അനീഷാണെങ്കിലും അതായിരിക്കണം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ആളുകളുടെ ഇടയിലുള്ള ഇഷ്ടം പിടിച്ച് പറ്റുക, അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ എന്താ പറയുക, ആളുകളുടെ ഇടയിലുള്ള സപ്പോർട്ടാണ് ആക്ച്വലി എക്സ്പെക്ട് ചെയ്യേണ്ടത്. അല്ലാണ്ട് അതിൻ്റെ അകത്ത് എന്താ പറയുക, ആ ഒരു ടാസ്കിൻ്റെ അകത്ത് അതിൽ റിജക്ഷൻ കിട്ടി എന്നുള്ളൊരു കാര്യം കൊണ്ട് അവിടെ ഈ പറഞ്ഞ ദേഷ്യമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രകടനങ്ങളൊന്നും കാണിക്കുന്നതിന് അർത്ഥമൊന്നുമില്ല. മുടി ഉണ്ട് അതിൽ, അത് അവനവൻ്റെ റെസ്പോൺസിബിലിറ്റി ആണ്. ഓക്കെ, അത് കണ്ടുപിടിച്ചു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ആരുടെ മുടിയാണ്, നമ്മുടെ മുടിയാണോ ആരുടെയെങ്കിലും മുടിയാണോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ സംസാരിച്ച അവിടെ ന്യായീകരിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളൊരു സംഭവമേ ഉള്ളൂ, വിട്ട് കളയുക എന്നുള്ളതാണ്. അങ്ങനെ വിട്ട് കളഞ്ഞു എന്നുണ്ടെങ്കിൽ, അങ്ങനെ ശാന്തമായിട്ട് കാമായിട്ട് അതൊരു ഗെയിം എന്നുള്ള രീതിയിൽ തന്നെ ദേഷ്യമൊക്കെ വരും, റിജക്ഷൻ കിട്ടിയതിന് ദേഷ്യവും കാര്യങ്ങളൊക്കെ വരും, പ്രൊവോക്കാവും ഒക്കെ ശരിയാണ്. പക്ഷേ അത് കുറച്ച് കാമായിട്ട് അത് ഡീൽ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചവിട്ടാനും അത് എന്താണ് എടുത്തെറിയാനും പിടിക്കാനും ഒന്നും നിന്നില്ലാതെ കാമായിട്ട് നിന്നിരുന്നുണ്ടെങ്കിൽ ഭയങ്കര സപ്പോർട്ട് അനീഷിന് ആ ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ പേരിൽ ആൾക്കാരുടെ ഇടയിൽ നിന്ന് കൂടുതൽ കിട്ടിയേനെ. ഇപ്പോഴും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ന്യായീകരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അനീഷിനെ ഇഷ്ടമുള്ള അനീഷിൻ്റെ ഫാൻസ് പോലും ഈ ഒരു പെർട്ടിക്കുലർ വിഷയത്തിൽ എന്താണ് അത് ചെയ്തത് ശരിയായില്ല എന്ന അഭിപ്രായമുള്ള ആളുകളും ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഇന്നത്തെ ടാസ്കിനെ കുറിച്ചിട്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അല്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും ടാസ്ക്കൊന്നും എല്ലാവരും മര്യാദയ്ക്കൊന്നും ചെയ്ത് പോകുന്നില്ല. ഏകദേശം എന്ത് കിട്ടിക്കഴിഞ്ഞാലും തുലയ്ക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആര്യം നന്നായിട്ട് ചെയ്തു. ആൻഡ് ഇത്രയേ ഉള്ളൂ. ബാക്കി അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. That's it.